വാറണ്ട് കേസിൽ പ്രതിയായ സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ പത്രിക അംഗീകരിച്ചുവെന്ന പരാതിയുമായി യുഡിഎഫ് രംഗത്ത്. മംഗൽപാടി പഞ്ചായത്തിലെ ഷിറിയ വാർഡിൽ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുഹമ്മദ് ഇക്ബാൽ തന്റെ പേരിൽ നിലവിലുള്ള വാറണ്ട് കേസ് ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകൾ നാമനിർദ്ദേശ പത്രികയിൽ വെളിപ്പെടുത്തിയില്ല എന്നാണ് പരാതി. സംഭവത്തിൽ ജില്ലാ വരണാധികാരിയായ ജില്ലാ കളക്ടർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയതായി യുഡിഎഫ് സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി കൗൺസിലറുമായ അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
Shiriya വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി കൗൺസിലറായ അബൂബക്കർ സിദ്ദിഖും എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി C P M Bandiyod local committee member Muhammad ഇക്ബാലും മാത്രമാണ് നോമിനേഷൻ നൽകിയത്. എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുഹമ്മദ് ഇക്ബാൽ തന്റെ പേരിൽ നിലവിലുള്ള വാറണ്ട് കേസ് ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകൾ നാമനിർദ്ദേശ പത്രികയിൽ വെളിപ്പെടുത്തിയില്ല എന്നാണ് സിദ്ദിഖിന്റെ പരാതി. ആദ്യം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്ന ഇക്ബാൽ പിന്നീട് പൊതു സ്വതന്ത്രൻ എന്ന നിലയ്ക്കാണ് പുതിയ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതെന്നും ലീഗ് നേതൃത്വം ആരോപിക്കുന്നു. ഈ വാർഡിൽ കഴിഞ്ഞ തവണ ഇരുന്നൂറ് വോട്ട് നേടിയ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ലാത്തത് സി പി എമ്മിനെ സഹായിക്കുവാനാണെന്ന മറ്റൊരു ആരോപണവും മുസ്ലിം ലീഗ് നേതൃത്വം ഉന്നയിക്കുന്നു. വാറണ്ട് പ്രതിയെന്നതും കേസുണ്ടെന്ന കാര്യവും മറച്ചുവെക്കുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് യു ഡി എഫ് വ്യക്തമാക്കുന്നു. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയതായി മുസ്ലിം ലീഗ് നേതാവ് ഗോൾഡൻ റഹ്മാൻ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ കേസ് വിവരം മറച്ചുവെച്ച സ്ഥാനാർത്ഥിക്കും ഭരണപാർട്ടിയായ സി പി എമ്മിനും വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും ഗോൾഡൻ റഹ്മാൻ പറഞ്ഞു.
വാറണ്ട് വിളിക്കുന്നു. വേണ്ട, നാളെയും വാറണ്ട് വിളിക്കാല. ഒരു വക്കീലിനെ വെച്ചിട്ട് അവിടെ ഒരു അഫിഡവിറ്റ് കൊടുത്താൽ, സുഖമില്ല അല്ല മറ്റെന്തോ പരിപാടി ഉണ്ടെന്ന് കൊടുത്താൽ അതിങ്ങനെ നീങ്ങിക്കൊണ്ട് പോകും. സർ, ഈ കേസിൽ അവർ ഒന്നും ചെയ്യാതെയാണ് വാറണ്ടായി നിൽക്കുന്നത്. സർ, സർ, ഈ ഇന്നത്തെ സംവിധാനത്തിൽ, പോലീസ് സംവിധാനത്തിൽ, മോഡേൺ സംവിധാനത്തിൽ ഒരു വ്യക്തിക്ക് കേസായി അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ സാർ അത് വിശ്വസിക്കുന്നത്? ഏത്? അല്ല, ഞങ്ങൾ അവർക്ക് അറിഞ്ഞിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ നിങ്ങളിത് ക്ലോസ് ചെയ്യരുത്. ഞാൻ സ്റ്റേഷനിലേക്ക് പോയിട്ട് അവർക്ക് മുൻകാലങ്ങളിൽ അനുവദിച്ചിട്ട് സമൻസിന്റെ കോപ്പി തന്നാൽ മതിയാണ് സർ. അവർ പറയട്ടെ. ഞാൻ ചോദിക്കുന്നത് ഒരു വ്യക്തിക്ക് കേസിന്റെ ഇൻഫർമേഷനായി സമൻസ് ആണ് കൊടുക്കല്. ആ സമൻസ് അവർക്ക് ലഭിച്ചതായി ഞാൻ തന്നാൽ?
സമൻസ് കൊടുത്താൽ നമുക്ക് ഇതാക്കാൻ പറ്റില്ലല്ലോ.
അല്ല സർ, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഞാൻ ചോദിക്കുന്നത് അതല്ല സർ. ഏഹ്, ഒരു കേസായാൽ ആ കേസായിട്ടുണ്ട്, ഇന്ന കോ- ഇന്ന സമയത്ത് ഇന്ന ഡേറ്റിൽ വന്ന് കോടതിയിൽ ഹാജരാകണമെന്ന് തരുന്നതാണ് സമൻസ്. ഈ സമൻസ് ഇവർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ?
നിലവിൽ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള അയോഗ്യതകളൊന്നും ഇപ്പൊ അവർക്ക് ശരിക്കും അങ്ങനെയുള്ള ശിക്ഷ, അതായത് പണിഷ് ചെയ്ത കേസുകളൊന്നുമില്ല.
നോ, നോ, കോളം കോളം സിക്സ് നിലവിൽ കേസ് ഉണ്ടോ എന്നുള്ള കോളം നിങ്ങൾ പരിശോധിക്കും.
അവിടെ ഇല്ല.
അവർ ശിക്ഷിച്ചോ എന്നുള്ള കേസല്ല ഞാൻ പറയുന്നത്.
അങ്ങനെ ശിക്ഷ അങ്ങനെയുള്ളതില്ലല്ലോ, അങ്ങനെയുള്ളതില്ല,
ആ ശിക്ഷയല്ല, ശിക്ഷ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മത്സരിക്കാനേ പാടില്ല പാടില്ല.
പറ്റില്ല.
പക്ഷെ ഇത് ശിക്ഷയുടേതല്ല, നിലവിൽ കേസ് ഉണ്ടായിരുന്നതാണ്.
അവരെ എഴുതിയില്ല എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ഞാനെന്ത് സാർ, ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ഇത്ര ഹോംവർക്ക് എനിക്ക് ഇത്ര കേസ് വിവരങ്ങൾ കാണിച്ചു തന്നത്.
സ്ഥാനാർത്ഥിക്കെതിരെ പരാതി ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം അവർ വിജയിക്കുകയാണെങ്കിൽ അയോഗ്യനാക്കുവാൻ കോടതിയെ സമീപിക്കാമെന്ന വിചിത്ര ഉപദേശമാണ് ഉദ്യോഗസ്ഥർ നൽകിയതെന്നും ഗോൾഡൻ റഹ്മാൻ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.